ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഹണി റോസ്. അതായത് ഹണി റോസിനെ കുറച്ച് നാളുകളായിട്ട് ചില ആൾക്കാർ എന്താ പറയുക, മാനസികമായിട്ടോ അല്ലെ വല്ലാത്ത രീതിയിൽ കമന്റുകളൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹണി റോസ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. അതോടൊപ്പം തന്നെ ഹണി റോസിന്റെ ഫോട്ടോസിന് അല്ലെ വീഡിയോസിനൊക്കെ താഴെ ബാഡ് കമന്റ് ഇടുന്ന ചില ആൾക്കാർക്കെതിരായിട്ട് ഹണി റോസ് കേസ് കൊടുക്കുകയും അതിൽ ചില ആൾക്കാരെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ ഒരു ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം.
ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് നിരന്തരം അധിക്ഷേപിക്കുന്ന വ്യക്തിക്കെതിരെ ഹണി റോസ് ഇന്നലെയാണ് പേരെടുത്തു പറയാതെ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടത്. ഇതിനു താഴെ അശ്ലീല കമന്റിട്ട കുമ്പളം സ്വദേശിയായ 60-കാരൻ ഷാജിയാണ് പോലീസിന്റെ പിടിയിലായത്. നടിയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. അശ്ലീല കമന്റുകളുമായി അധിക്ഷേപം നടത്തിയ 30 പേർക്കെതിരെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് ഹണി റോസ് പോലീസിൽ പരാതി നൽകിയത്.
അപ്പൊ എല്ലാവരും ഈ ന്യൂസ് കണ്ടല്ലോ അല്ലേ? ഹണി റോസിനെതിരായിട്ട് ഹണി റോസ് ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെയും വളരെ അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ലൈംഗിക ചൊവ്വയോടുകൂടി കമന്റ് ഇട്ട ഒരാൾക്കെതിരെ അതിന്റെ കുറച്ച്, അതായത് ഈ ബാഡ് കമന്റ് ഇട്ട കുറച്ച് ആൾക്കാരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹണി റോസ്. അതിന്റെ ഭാഗമായിട്ട് പോലീസ് വളരെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ ആ കമന്റ് ഇട്ട അതിൽ ഒരാളെ ഇന്ന് പിടിച്ചു. അയാളെ പോലീസ് പിടിച്ചുകൊണ്ട് വരുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, കാരണം ഇങ്ങനെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഇടുന്നവർക്കെതിരായിട്ട് ഇമ്മാതിരി നടപടികൾ തന്നെ എടുക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറെ ആൾക്കാർക്കുണ്ട് നല്ല രീതിയിൽ വീഡിയോയോ ഫോട്ടോസോ ഇട്ടാൽ പോലും അതിന്റെ അടിയിൽ വന്നിട്ട് വൃത്തികേടുകൾ പറയുന്ന അല്ലെങ്കിൽ ബാഡ് കമന്റ് ഇടുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഇതൊരു പാഠമാണ്. കാരണം ഇനി തോന്നുന്നിടത്തൊക്കെ പോയി തോന്നുന്ന രീതിയിൽ കമന്റ് ഇടാൻ അല്ലെങ്കിൽ വൃത്തികേട് പറയാൻ ആരും വിചാരിക്കേണ്ട. അപ്പൊ ഇതിനുമൊക്കെ ഇനി നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യത്തിൽ എല്ലാവരെയും അടച്ചങ്ങോട്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഹണി റോസിന്റെ വസ്ത്രധാരണം അതും ഒരു പ്രശ്നമാണ്. കാരണം ഓരോരുത്തരും എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കണ്ട എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ എങ്കിൽ പോലും പല എന്താ പറയാ, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് കേട്ടോ, പല ഇനാഗ്രേഷനും ഫംഗ്ഷനും ഒക്കെ വരുമ്പോഴത്തേക്കും ഹണി റോസിന്റെ ഡ്രസ്സിങ് കുറച്ച് ഒരു ബോറായിട്ട് നമുക്കും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളും പെണ്ണുങ്ങളാണ്. അപ്പം ഒരു സ്ത്രീ ആ ഒരു രീതിയിൽ ഡ്രസ്സിങ് ധരിച്ചു വരുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് അതൊരു ഇറിറ്റേഷൻ ആയിട്ട് തോന്നും. അപ്പൊ ആ ഒരു രീതിയിൽ ഡ്രസ്സിങ് ഒക്കെ ധരിച്ചു വരുമ്പോഴത്തേക്കും ചില ആൾക്കാർ ബാഡ് കമന്റുകൾ ഇടും. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഹണി റോസിന്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയില്ല എന്ന് വെച്ചിട്ട് അവരുടെ വസ്ത്രധാരണത്തെ കുറിച്ച് വിമർശിക്കാൻ അല്ലെങ്കിൽ ബാഡ് കമന്റ് ഇടാനുള്ള അവകാശമൊന്നും ആർക്കും തന്നെ ഇല്ല. അപ്പൊ അങ്ങനെ കുറെയൊക്കെ അവർ സഹിച്ചു ക്ഷമിച്ചു. അതിനുശേഷമാണ് അവരിപ്പോ ഇങ്ങനെ ഒരു നടപടിയായിട്ട് അവർ മുന്നോട്ട് വന്നത്. അതിൽ മെയിനായിട്ട് അവർ എടുത്തു പറയുന്നത് നമ്മുടെ പേര് പറയുന്നില്ല, നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചാണ്. കാരണം പല സ്ഥലത്തിൽ വെച്ചും ഇയാള് ഹണി റോസിനെ ഈ ലൈംഗിക ചുവയോടെ സംസാരിക്കുക അല്ലെങ്കിൽ ഡബിൾ മീനിങ് ആയിട്ട് സംസാരിക്കുക, അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇത് എല്ലാവർക്കും ഒരു മുന്നറിയിപ്പാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഇനാഗുറേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നടക്കുന്ന ഹണി റോസിനെ പോലെ തന്നെ വേറൊരു നടിയും കൂടെ ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്, അന്ന രാജൻ എന്നാണ് അവരുടെ പേര്. അവരിന്ന് അഞ്ചലില് ഒരു ജ്വല്ലറിയുടെ എന്തോ ഷോപ്പ് ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോ ഈ ഒരു സ്ത്രീ വരുന്ന ആ ഒരു വേഷവിധാനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. കുറേയൊക്കെ നമ്മൾ സമ്മതിക്കുന്നു, ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരുടെ മാത്രം വ്യക്തിപരമായ കാര്യമാണ്, അത് അവരുടെ ഇഷ്ടമാണ്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്ന കാര്യങ്ങളാണ്, അതിലൊന്നും നമുക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഇങ്ങനെയുള്ള പബ്ലിക് ആയിട്ടുള്ള ഇനാഗ്രേഷനൊക്കെ വേണ്ടി വരുമ്പത്തേക്കും ഇമ്മാതിരി ഡ്രസ്സിങ് ഒക്കെ ഇട്ടുകൊണ്ട് വരുമ്പത്തേക്കും അത് ആൾക്കാർ കാണുന്നത് ഒരു പക്ഷെ നല്ല രീതിയിൽ കാണുന്നവരുണ്ടാവാം, പക്ഷെ അത് വേറൊരു രീതിയിൽ ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. കാരണം അത്രയും ആൾക്കാർ കൂടുന്ന ഒരു ഫംഗ്ഷനിൽ വരുമ്പത്തേക്കും കുറച്ച് എന്താ പറയാ ബോഡി പാർട്സ് ഒക്കെ ഇതായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചു വരുമ്പോഴത്തേക്കും ആൾക്കാർ നോക്കും, അതിനൊക്കെ ഒരുപാട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ബാഡ് കമന്റുകൾ വരും, സ്വാഭാവികമാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള നടിമാര് ഒരു കാര്യം കൂടി ചിന്തിക്കുക, ആരും അവരുടെ എന്താ പറയാ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറിച്ചെന്നൊന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ഇനാഗ്രേഷനും കാര്യങ്ങൾക്കൊക്കെ വരുമ്പോഴത്തേക്കും ഇമ്മാതിരി ഡ്രസ്സിങ് ഒക്കെ ധരിച്ചു വരുമ്പോഴത്തേക്കും ചില ആൾക്കാർ അതിനെതിരെ പ്രതികരിച്ചു പോകും. അപ്പൊ ഇത്രയും നാളും മിണ്ടാതിരുന്ന ഹണി റോസ് ഇപ്പോഴാണ് ഇതിനെതിരെ പ്രതികരണമായിട്ട് രംഗത്തേക്ക് വരുന്നത്. ഇപ്പം ബോബി ചെമ്മണ്ണൂർ തന്നെ പല വേദിയിൽ വെച്ചിട്ടും ഇവർക്കെതിരായിട്ട് ഒരുമാതിരി വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നെല്ലാം അവരതൊന്നും മിണ്ടാതെ കേട്ട് നിന്നിട്ട് ഇപ്പോഴാണ് അവർക്ക് പ്രതികരിക്കാനായിട്ട് അവർക്കൊരു എന്താ പറയാ പ്രതികരിക്കാൻ തോന്നിയത്. എന്തായാലും അതൊരു നല്ല കാര്യമാണ്. കാരണം ഇനി ഇതുപോലെ ബോബി ചെമ്മണ്ണൂർ ആരെക്കുറിച്ചും ഒരു മോശവും പറയരുത്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും അവര് ഇയാളാണ് പേരെടുത്തെന്ന് പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ അത് അയാൾ തന്നെയാണെന്നുള്ളത്. അതിന് ഉദാഹരണങ്ങൾ ഒരു മാസം 1-2 മാസങ്ങൾക്ക് മുന്നേ നമ്മൾ പല വീഡിയോസിലൂടെ കണ്ടതുമാണ്. അപ്പൊ ഇതുപോലെ ഇനി അടുത്തത് വരാൻ പോകുന്നത് വേറെ ആരും ആയിരിക്കത്തില്ല, അന്നാരാജനായിരിക്കും. കാരണം അതുപോലത്തെ ഈ ഹണി റോസിനെ പോലെ തന്നെ ഏകദേശം ഒരു രീതിയിൽ തന്നെയാണ് അന്നാരാജനും ഇനാഗ്രേഷൻ ഫംഗ്ഷന് വരുന്നതും ഡ്രസ്സിങ്ങും കാര്യങ്ങളും. അവർ ഏകദേശം രണ്ടുപേരും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. അപ്പൊ അടുത്തത് ഈ ഒരു രീതിയിൽ വരാൻ പോകുന്നത് വേറെ ആരും ആയിരിക്കത്തില്ല, അന്നാരാജനായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ശരിയാണ്, ഇങ്ങനെയുള്ള ഓരോരോ കമന്റുകൾ ബാഡ് കമന്റ് ഇടുന്നവരെ തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യണം, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇതെല്ലാ കാര്യങ്ങൾക്കും പോലീസുകാർക്ക് ഈ ഒരു ഉത്തരവാദിത്വവും ശുഷ്കാന്തിയും ഉണ്ടാവണം. അല്ലെങ്കിൽ സാധാരണക്കാർക്കും ഇതുപോലുള്ള അവസ്ഥകൾ വരുമ്പോൾ ഇതേ രീതിയിൽ പ്രതികരിക്കണം. അല്ലാതെ എന്താ പറയാ, വലിയ നടിമാരൊക്കെ പരാതി കൊടുക്കുമ്പോൾ അല്ലെ നടിമാരെ ആക്ഷേപിച്ചു അല്ലെ അവർക്കെതിരെ കമന്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ ഇപ്പൊ വളരെയധികം ശുഷ്കാന്തിയോടുകൂടി ഈ ഒരു കമന്റ് ഇട്ടവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതും ജാമ്യമില്ലാ വകുപ്പാണ്. പക്ഷെ ഇതുപോലെ എല്ലാവർക്കും ഇതേ അവസ്ഥ ഉണ്ടാവുമ്പോൾ പോലീസുകാർ ഇതേ രീതിയിൽ തന്നെ നടപടി എടുക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.